മുഖ്യമന്ത്രിയുടെ ചോദ്യം കോൺഗ്രസിനോടുണ്ട്. ദാ വസന്തിൻ്റെ മുമ്പിലേക്ക് അത് കൊണ്ടുവരാം, എന്നിട്ട് സംസാരിച്ചോളൂ. ദാ മുഖ്യമന്ത്രി ഇന്ന് ചോദിച്ചൊരു ഫ്രഷ് ക്വസ്റ്റ്യൻ ഫ്രഷ് ക്വസ്റ്റ്യൻ എന്നിട്ട് അത് തരാം, വസന്തിലേക്ക് തരാം, ഒന്ന് കാണാം.
എന്താണ്?
ഞങ്ങളുടെ മുന്നിൽ ഇരുപത്തഞ്ച് വീട് വാഗ്ദത്തം ചെയ്ത ഒരു സംഘടനയുണ്ടായിരുന്നു. ആ സംഘടന പിന്നീട് പറഞ്ഞത്, ഞങ്ങൾ ഈ വീടിൻ്റെ വീടിന് ഒരു വീടിന് വേണ്ടി തരേണ്ട പണം എത്ര എന്ന് നിശ്ചയിച്ചു. അത് ഇരുപത് ലക്ഷമാണ്. ചിലപ്പോൾ ഇരുപത് ലക്ഷത്തിലധികമാകാം, ഇരുപത് ലക്ഷത്തിൽ കുറവാകാം. പക്ഷേ ഇരുപത് ലക്ഷം രൂപ ഒരാൾ തരിക, അതിന് അവർക്കൊരു അവരൊരു വീട് സംഭാവന ചെയ്തു എന്ന് കണക്കാക്കും. ഇതാണ് സർക്കാർ വ്യക്തമാക്കിയത്. അങ്ങനെ വന്നപ്പോൾ ആ ഇരുപത്തഞ്ച് വീട് നേരത്തെ ഓഫർ ചെയ്ത സംഘടന സമാഹരിച്ച പണമുണ്ട്. ആ പണം ഇരുപത്തഞ്ച് വീടിനല്ല, നൂറ് വീടിന് തികയുമെന്ന് കണ്ടു. ആ സംഘടന ഡി വൈ എഫ് ഐ ആയിരുന്നു. ഡി വൈ എഫ് ഐ ആ പണം ഞങ്ങളെ ഏൽപ്പിച്ചു. ഇപ്പോൾ നൂറ് വീട് നിർമ്മിക്കാനുള്ള പണം സർക്കാരിൻ്റെ കയ്യിൽ ഡി വൈ എഫ് ഐ ഏൽപ്പിച്ചിരിക്കുന്നു. എത്ര മാതൃകാപരമായാണ് ആ കാര്യത്തിലൊക്കെ പണം സമാഹരിച്ചത് എന്നത് വേറൊരു ഭാഗമാണ്.
അവിടെ മുഖ്യമന്ത്രി ചോദിച്ചൊരു ചോദ്യമുണ്ട്. കോൺഗ്രസ് നിർമ്മിച്ച്, വയനാടിൻ്റെ പശ്ചാത്തലത്തിലാണ് ആ സംസാരം, കോൺഗ്രസ് നിർമ്മിച്ച്, ഇപ്പോൾ ഡിവൈഎഫ്ഐ കുറിച്ചുള്ളൊരു അനുഭവം അദ്ദേഹം പറഞ്ഞല്ലോ, കോൺഗ്രസ് നിർമ്മിച്ച് നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത നൂറ് വീടുകളുടെ കാര്യം എന്തായി? മുഖ്യമന്ത്രിയുടെ ചോദ്യമാണ്.
അല്ല, കർണാടക ഗവൺമെന്റ് നേരിട്ട് പിണറായി വിജയനോട് ഞങ്ങൾ നൂറ് വീടുകൾ വെച്ച് നൽകാം, സ്ഥലം പറയൂ എന്ന് പറഞ്ഞിട്ടുണ്ടായി. എന്നിട്ട് കർണാടക ഗവൺമെന്റ് നേരിട്ട് പ്രസ് റിലീസിലൂടെ ഇവർ സംസ്ഥാന സർക്കാർ അതുമായി ബന്ധപ്പെട്ട് സഹകരിക്കുന്നില്ല എന്ന് അവിടുത്തെ മുഖ്യമന്ത്രിക്ക് പറയേണ്ടി വന്നില്ലേ? പറയേണ്ടി വന്നില്ലേ? ഇനി യൂത്ത് കോൺഗ്രസ് വെച്ച്
ചോദ്യം കോൺഗ്രസിനോടാണ്, ചോദ്യം കോൺഗ്രസിനോടാണ്, കർണാടക സർക്കാരിനോടല്ല.
ഞങ്ങൾ പ്രശ്നമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല. അല്ല, അങ്ങ് അങ്ങ് ഒരു വിഷയം പറയുമ്പോൾ അതിൽ നിന്ന് നേരെ സ്കിപ്പ് ആവുകയാണ്. ഞാൻ കോൺഗ്രസ് കോൺഗ്രസ്
അല്ല, എവിടെ ഒന്നും സ്കിപ്പായില്ല. അത് അദ്ദേഹം പറഞ്ഞിട്ട് ആദ്യം തന്ന അവസരം വസന്തിനാണ്. വസന്ത് മുഖ്യമന്ത്രി ഹസ്തരേഖ കാട്ടുന്നതല്ലാതെ ഒന്നും ചെയ്തിട്ടില്ല എന്ന മട്ടിൽ സംസാരിച്ചപ്പോൾ ദ സനോജ് പറഞ്ഞു, മുഖ്യമന്ത്രിയുടെ ചോദ്യം ഞാൻ അങ്ങോട്ട് വെച്ചു, കോൺഗ്രസ് നൂറ് വീടുകൾ നൽകും എന്ന് പറഞ്ഞു, അതെന്തായി എന്ന് പ്രേക്ഷകരോട് കോൺഗ്രസ് പ്രതിനിധി എന്ന നിലയിൽ താങ്കൾ വിശദീകരിച്ചാൽ മതി. മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ വൈകുന്നേരത്തെ ചോദ്യമാണ്,
അല്ല, ഞാൻ തിരിച്ചു ചോദിക്കണമെന്നേ. കർണാടക
തിരിച്ചു ചോദിക്കേണ്ട, ഉത്തരം മതിയെന്നേ.
ശ്രീ കെ സി വേണുഗോപാൽ എടുത്ത് ഇടപെട്ട് കോൺഗ്രസ് ഭരിക്കുന്ന കർണാടക ഗവൺമെന്റ് നൂറ്
സർ, കോൺഗ്രസ് പാർട്ടിയെക്കുറിച്ചാണെന്ന് ചോദ്യം. നിങ്ങൾ കർണാടകത്തെ ചാരാതെ, ഇവിടെ കോൺഗ്രസിന് കെ പി സി സി ഉണ്ട്, അതിനൊരു പ്രസിഡന്റ് ഉണ്ട്. ആ പാർട്ടിയുടെ ആ പാർട്ടിയെക്കുറിച്ച്, നിങ്ങളുടെ പാർട്ടിയെക്കുറിച്ചാണ് ചോദ്യം, അതിനുത്തരം പറ.
ആണ് ശ്രീ ശരത് ശ്രീ ശരത് അങ്ങനെ നമ്മള് വെറുതെ വെറുതെ കർണാടക
എങ്ങനെ? മുഖ്യമന്ത്രിയുടെ ചോദ്യം സ്പെസിഫിക് ക്വസ്റ്റ്യൻ, കോൺഗ്രസ് വാഗ്ദാനം ചെയ്ത, വയനാട്ടിൽ വാഗ്ദാനം ചെയ്ത നൂറ് വീടുകളുടെ കാര്യം എന്തായി?
ഒഫീഷ്യൽ കമ്മിറ്റി
നൽകിയില്ല എന്ന് പോലും അദ്ദേഹം പറഞ്ഞിട്ടില്ല. നിങ്ങൾ എവിടം വരെ എത്തിയെന്നേ ചോദിച്ചുള്ളൂ.
ആ അപ്പൊ ഞാൻ തിരിച്ചു ചോദിക്കണമെന്നേ, എന്തുകൊണ്ടാണ് ഞങ്ങൾ ഇടപെട്ട് കർണാടക ഗവൺമെന്റിനെ കൊണ്ട് നൂറ് വീട് പണിയിപ്പിക്കാമെന്ന് പറയുമ്പോ ആ ആ ഒരു ഓഫറിങ്ങിനോ
അങ്ങനെയാണോ? Yes, clear clear. നിങ്ങൾ ഉദ്ദേശിച്ചത് നിങ്ങൾ ഉദ്ദേശിച്ചത് കർണാടക സർക്കാരിനെ കൊണ്ട് കോൺഗ്രസിന് വേണ്ടി നൂറ് വീട് ചെയ്യിക്കാം എന്നാണോ?
അല്ല ശ്രീ, ഞാൻ ചോദിക്കുന്നതിന് അങ്ങ് ഉത്തരം ഞാൻ ചോദിക്കുന്നത് അത്
പിന്നെ ഞാനെങ്ങനെ ഉത്തരം പറയും? എൻ്റെ ചോദ്യമല്ല സർ, എൻ്റെ ചോദ്യമല്ല. ഞാൻ നിങ്ങളൊക്കെയാണ് ഉത്തരം പറയേണ്ടത്. ഞങ്ങളൊക്കെ അത് കേൾക്കാനിരിക്കുന്ന മനുഷ്യരല്ലേ. മുഖ്യമന്ത്രി കോൺഗ്രസിനോട് ഇങ്ങനെ ചോദിക്കുന്നു, കോൺഗ്രസ് പ്രതിനിധി ഈ ചർച്ചയിൽ എന്താണ് അതിന് മറുപടി പറയുക? ആളുകൾ കാത്തിരിക്കുകയല്ലേ, പറഞ്ഞാൽ മതി. അപ്പോഴാണ് എൻ്റെ സംശയം, കർണാടക സർക്കാരിനെ കൊണ്ടാണോ ആ വീട് ചെയ്യിക്കാൻ നിങ്ങൾ ആഗ്രഹിച്ചത്, തീരുമാനിച്ചത്? ഇപ്പം അങ്ങനെയോടൊരു കൺഫ്യൂഷൻ വന്നിട്ടുണ്ട് വസന്ത് പറഞ്ഞപ്പോൾ.
കർണാടക ഗവൺമെന്റിന്റെ കാര്യം ഞാൻ പറഞ്ഞത് ശ്രീ കെ സി വേണുഗോപാൽ ഇടപെട്ട് ചെയ്യാം എന്ന് പറഞ്ഞാണ്.
ശരി, അത് മനസ്സിലായി.
ഇനി കെ പി സി സി
ഓക്കെ, അതവിടെ നിൽക്കട്ടെ. കാരണം അതിനി മുഖ്യമന്ത്രിയാണ്, ഇപ്പോൾ എനിക്ക് മറുപടി പറയാൻ പറ്റില്ല, നിങ്ങളുടെ ഉണ്ട് ആക്ഷേപമുണ്ട്. കോൺഗ്രസിൻ്റെ നൂറ് വീട് എവിടെ എത്തി?
അല്ല ചോദ്യം ചോദ്യം അങ്ങ് ആ ചോദ്യത്തിൽ നിന്ന് സ്കിപ്പാവും.
കാശ് പിരിച്ചു കഴിഞ്ഞോ? വീട് വെക്കാൻ തുടങ്ങിയോ? എപ്പോൾ തീരും?
ഒരു ചോദ്യത്തിന്റെ ഉത്തരം അങ്ങേക്ക് ആവശ്യമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഞങ്ങളെയൊക്കെ വിളിക്കുന്നത്?
പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ, ഞാൻ കാത്തിരിക്കുക.
മൂന്ന് ഇത്രയും കാലം നിങ്ങളുടെ പ്രശ്നം ആയിരം വീട് കെ പി സി സിയുടെ എവിടെയാണെന്നുള്ളത്.
അത് വേറെ കേസാ.
കെ പി സി സിയുടെ വെബ്സൈറ്റിൽ കൃത്യമായി കൃത്യമായി അറുപത്തിയഞ്ച് വീട് കൊടുത്തതിന്റെ ലിസ്റ്റ് കിട്ടും, അങ്ങ് പോയി പരിശോധിച്ചാൽ മതി.
ആ ആയിരം വീട് എവിടെ? ശരി, ആയിരം വീട് എവിടെ?
ഇനി
അല്ല, നിങ്ങളുടെ പാർട്ടിയുടെ കാര്യം നിങ്ങളല്ലേ പറയേണ്ടത് ജനങ്ങളോട്, ഞാനാണോ? എന്തുവാ വസന്തി പറയുന്നത്?
പിണറായി വിജയൻ പോലെ ആവില്ല, ഞങ്ങൾ അത് വെച്ചു കൊടുക്കുകയും ചെയ്യും. അതിന് അതിന് പിണറായിയുടെ ഒത്താശയുടെ ആവശ്യം തൽക്കാലം ഞങ്ങൾ
അല്ല, അത് വിശ അല്ല, അപ്പൊ നൂറ് വീടിന്റെ പ്ലാനും എസ്റ്റിമേറ്റും ആയോ?
സർക്കാർ വീടുകളെവിടെ, സർക്കാർ പുനരധിവാസം എവിടെ, കാലമെത്ര കഴിഞ്ഞു ഒന്ന് പറയാമോ?
പ്ലാനും എസ്റ്റിമേറ്റും ആയോ? കാണുന്നില്ലേ?
അതുകൂടി പറയാമോ? അതുകൂടി പറഞ്ഞു പോകും.
പിന്നെ എന്താ സംശയം? നമ്മുടെ മുമ്പിൽ നിൽക്കല്ലേ. സുപ്രീം കോടതി പോലും അംഗീകരിച്ച് ആ പദ്ധതി മുന്നോട്ട് പോകുന്നു ടൗൺഷിപ്പിൽ.
എവിടെ തുടങ്ങി?
Yes, okay. Doctor Premkumar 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 ഇത് ഇതിലൊരു
അല്ല, ഞാൻ നേരത്തെ പോലെ അത് വളരെ വളരെ രസകരമായിട്ട് എൻജോയ് ചെയ്യാൻ കേട്ടോ.
ആ
നൂറ് വീടുകൾ തരാന്ന് പറഞ്ഞിട്ടുണ്ട് കോൺഗ്രസ്. ആ നൂറ് വീടുകൾ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ബസന്ത് പറയുന്നത് മുന്നേ നിങ്ങൾ ഞങ്ങളുടെ ആയിരം വീടിന്റെ കാര്യമായി ചോദിച്ചിരുന്നു, അത് ഞങ്ങൾ കൊടുത്തിട്ടില്ലല്ലോ എന്നാണ്. അതിലും രസകരമായൊരു വീടിന്റെ കണക്കുണ്ട് കേട്ടോ. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് നാലര ലക്ഷം പേർക്ക് ലൈഫ് പദ്ധതിയിൽ വീട് വെച്ചു കൊടുത്തു എന്ന് വി ഡി സതീശൻ പ്രസംഗിച്ചിട്ടുണ്ട്.
കണക്ക്
പക്ഷെ നിയമസഭയിൽ
വസന്ത് വരാം, വസന്ത് വരാം, ബ്രേക്ക് ആവുന്നുണ്ട്, ഇതൊന്ന് തീർത്തിട്ട് വസന്തിലേക്ക് വരാം.
ആണെങ്കിൽ
പ്രേംകുമാർ ഒന്ന് ഹോൾഡ് ചെയ്യൂ, അദ്ദേഹം ഒന്ന് പറയട്ടെ.
നിയമസഭയിൽ നിയമസഭയിൽ
അങ്ങ് ഡോക്ടർ ഗീബൽസിൻ തന്ത്രത്തിലാണെങ്കിൽ നല്ല കാര്യം. ഞാൻ പറഞ്ഞത് ആയിരം വീട് ഞങ്ങൾ കൊടുത്തിട്ടില്ലല്ലോ എന്നല്ല, ആയിരത്തിന് പകരം ആയിരത്തി അറുപത്തി ആറ് വീട് കൊടുത്തതിന്റെ കണക്ക് K P C K P C സിയുടെ വെബ്സൈറ്റിലുണ്ട്. രണ്ട്, ഞങ്ങൾ കൊടുക്കുമെന്ന് പറഞ്ഞത് കൊടുക്കാൻ ഞങ്ങൾക്ക് പിണറായിയുടെ ഒത്താശയുടെ ആവശ്യമില്ല എന്നാണ് പറഞ്ഞത്. ഡോക്ടർ പ്രേംകുമാർ, ഞാൻ
ശരി, ഇനി ഇനി പ്രേംകുമാർ, yes yes
mister Basanth
വളച്ചൊടി
yes, okay,
mister Basanth
ആ
ഇനി കേൾക്കൂ വസന്ത്, ഇനി കേൾക്കൂ, ഇനി കേൾക്കൂ.
അതായത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക.
വിശദീകരണം വന്നല്ലോ, വസന്തിൻ്റെ വിശദീകരണം വന്നല്ലോ.
സി സി പറയട്ടെ പറയട്ടെ നിലവിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്.
പ്രേംകുമാർ
പിണറായി വിജയന്റെയും കേരള സർക്കാരിന്റെയും സമ്മതമില്ലാതെ വയനാട്ടിൽ ദുരന്ത ബാധിതരായ ആൾക്കാർക്ക് വീട് വെച്ചു കൊടുക്കാൻ നിങ്ങൾ എന്ത് കടലാസ് വീടാണെങ്കിലും പറ്റില്ല. അതിന് സർക്കാരിന്റെ അനുമതി വേണം. ഒത്താശ വേണ്ടാന്ന് നിങ്ങളെ കോഴിക്കോട് ഡി സി സി ഓഫീസിൽ പോയിട്ട് അടികൂടുമ്പോ അവിടുന്ന് പറഞ്ഞാൽ മതി. പൊതുസമൂഹത്തിനോട് പറയാൻ പറ്റില്ല, ഒരു കാരണവശാലും പറയാൻ പറ്റില്ല.
ഈ പുനരധിവാസം
ഗവൺമെന്റിന്റെ ഗവൺമെന്റിന്റെ ഇൻവോൾവ്മെന്റോട് കൂടെ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, അല്ല ചെയ്യാൻ പറ്റില്ല.
വസന്ത് വസന്ത് നിങ്ങൾ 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 ഞാൻ ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ രണ്ടുപേരും സൂമിലാണ്.
അതുകൊണ്ടല്ല നിങ്ങൾ കൊടുക്കാത്തത്. ഇനി
വസന്ത് ഇങ്ങനെ വസന്ത് ഇങ്ങനെ ഇടയിൽ കയറി സംസാരിച്ചാൽ ഇത് കേൾക്കുന്നില്ല കേൾക്കുന്നില്ല. വസന്ത്, ഞാൻ പറയുന്നൊന്ന് ശ്രദ്ധിക്കൂ. നിങ്ങൾക്കത് പറയാനുള്ള അവസരം ഞാൻ തരാം. നിങ്ങൾ ഇടയിൽ കയറി പറയുന്നത് കേൾക്കുന്നില്ല, ബ്രേക്ക് ആവുന്നുണ്ട്. വരാം വരാം. പ്രേംകുമാർ പൂർത്തിയാക്കൂ. താങ്കൾ പറഞ്ഞതിൽ നിന്നാണ് അദ്ദേഹം സംസാരിക്കുന്നത്.
ആണോ
പ്രേംകുമാർ പൂർത്തിയാക്കൂ. അത് കേട്ടിട്ട് പറഞ്ഞോളൂ, കേട്ടിട്ട് പറഞ്ഞോളൂ, കേട്ടിട്ട് പറഞ്ഞോളൂ.
ഞാൻ പറഞ്ഞത് ഈ നൂറിന്റെയും ആയിരത്തിന്റെയും കണക്കിനേക്കാൾ വലിയതാണ്. ഞാൻ വി ഡി സതീശന്റെ പ്രസംഗം കേട്ടിരുന്നു, അതിനെപ്പറ്റി കെ ജി ബിജുവിന്റെ മനോഹരമായ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് നാലര ലക്ഷം പേർക്ക് ലൈഫ് പദ്ധതിയിൽ വീട് വെച്ചു കൊടുത്തിരുന്നു എന്നുള്ളൊരു പ്രസംഗം. പക്ഷേ ഇതേ ഉമ്മൻചാണ്ടി നിയമസഭയിൽ കോടിയേരി ബാലകൃഷ്ണൻ ചോദ്യത്തിന് മറുപടിയായിട്ട് പറഞ്ഞത് ഏകദേശം അമ്പതിനായിരത്തിൽ കൂടുതൽ വീടുകളാ വെച്ചു കൊടുത്തതെന്നുള്ളതാണ്. നമ്മുടെ കാലത്ത് വി ഡി സതീശൻ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ നാലര ലക്ഷം വീട് വെച്ചു കൊടുത്തിട്ടുണ്ട്, പക്ഷെ നമ്മൾ ആ വിവരം ആരോടും പറഞ്ഞിരുന്നില്ല എന്നുള്ളത്. ഒരിടത്തും അങ്ങനെ വീടുണ്ടായിരുന്നില്ല. നാലര ലക്ഷത്തിന്റെ കളവ് പറയുന്ന ആളുകളോടാണ് ശരത്ത് വെറുതെ നൂറ് വീടുകൾ എവിടെ എന്ന് ചോദിക്കുന്നത്. അത് പക്ഷേ അതിൽ ആരെങ്കിലും കേരളത്തിൽ ആരെങ്കിലും കോൺഗ്രസിനെ കുറ്റം പറയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല കേട്ടോ. അത് ആരും സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ടാവില്ല, സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ടാവില്ല. പിന്നെ മാത്രമല്ല ഡിവൈഎഫ്ഐനെ പോലെ ഇങ്ങനെ എന്താ പറയുക ആക്രി പെറുക്കിയിട്ടൊന്നും കാശുണ്ടാക്കുന്ന ആ ഒരു ആ ഒരു രീതിയും കോൺഗ്രസിന്, അതിൽ ഞങ്ങൾ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. പിന്നെ ഇവർ പറയുന്നത് ശരിയാണ്, ഇതെല്ലാം പിണറായി വിജയൻ പാലാരിവട്ടം പാലം ഉദാഹരണത്തിന് എൽ ഡി എഫ് ഗവൺമെന്റാണ് ഉണ്ടാക്കിയെന്ന് പറയുന്നതിനകത്തൊരു പ്രശ്നമുണ്ടല്ലോ. പാലാരിവട്ടം പാലം ഉണ്ടാക്കിയത് യു ഡി എഫ് ഗവൺമെന്റാണ്. അത് നിങ്ങൾ പൊളിച്ചിട്ട് പിണറായി വിജയൻ അത് പൊളിച്ചിട്ട് പിന്നെയും പാലം ഉണ്ടാക്കിയാൽ അത് പിണറായി വിജയന്റെ നേട്ടമാണെന്ന് പറഞ്ഞാൽ അവർക്ക് സമ്മതിക്കാൻ പറ്റില്ലല്ലോ. ഈ ആശാ വർക്കേഴ്സിന്റെ കാര്യത്തിൽ പരിഹാരം ഉണ്ടാവണമെന്ന് പറഞ്ഞിട്ട് കോൺഗ്രസിന്റെ കേരളത്തിലെ എം പിമാർ കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രിയെ കണ്ടിട്ടുണ്ടായിരുന്നു. തിരിച്ചിറങ്ങുമ്പോൾ പത്രക്കാര് എം പിമാരോട് കൊടിക്കുന്നിൽ സുരേഷാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്, അദ്ദേഹത്തിനോടൊരു ചോദ്യം ചോദിച്ചു. അതായത് നിങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിങ്ങൾ പറയുന്നു കേരളത്തിൽ ഇപ്പൊ കൊടുക്കുന്ന ഓണറേറിയവും ഇൻസെന്റീവ് പോലും കുറവാണെന്ന്. നിങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മിനിമം കേരളത്തിന്റെ അത്രയെങ്കിലും കൊടുക്കണം എന്നുള്ള ഒരു രാഷ്ട്രീയ തീരുമാനം എടുക്കുക എന്നുള്ളത് കൊടിക്കുന്നിൽ സുരേഷ് ബബ്ബ ബബ്ബ എന്ന് പറയായിരുന്നു. അതായത് ഇതിന്റെ അകത്ത് യാതൊരു ആത്മാർത്ഥതയും ഇല്ലാതെ പറയുകയാണ് ചെയ്യുന്നത്.
യെസ്, കണ്ടു, പറയാം പറയാം. വെയിറ്റ്.
തെലുങ്കാനയിൽ ഞാൻ കണക്ക് പറയണോ? ഒരു ഡസൻ സംസ്ഥാനങ്ങളുടെ ഈ
അയ്യോ വേണ്ട വേണ്ട വേണ്ട, നിങ്ങളുടെ കയ്യിൽ വെച്ചാൽ മതി. ഞാൻ നിങ്ങളുടെ കയ്യിൽ വെച്ചാൽ മതി, നിങ്ങളുടെ കയ്യിൽ വെച്ചാൽ മതി.
സഹിക്കാം
ഞാൻ അന്ന് കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞ മറുപടിയെ പറ്റിയാ പറയുന്നത്.
ഒഫീഷ്യൽ ഡോക്യുമെന്റിൽ ഒന്നുമില്ല സാർ, ഒന്നുമില്ല. അതെല്ലാം കേരളത്തേക്കാൾ പിന്നിലാണ്. ശരി വസന്ത്, ഡോക്ടർ പൂർത്തിയാക്കൂ.
നുണയാ
പ്രേംകുമാർ ഒന്ന് പൂർത്തിയാക്കൂ. വസന്ത്, ഞാൻ വരാം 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 പ്ലീസ് പ്ലീസ്, ഒന്ന് തീർക്കട്ടെ.
അല്ല, അതായത് ഇങ്ങനെ പറയുന്നതിനോട് തർക്ക നമ്മളെ തർക്കിപ്പിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഒരു വലിയ പ്രശ്നം.
നുണ പറയുന്ന
പിന്നെ ഈ കാര്യങ്ങൾ ജനങ്ങളെ വളരെ എഫിഷ്യന്റ് ആയിട്ട് അറിയിക്കേണ്ടതുണ്ട്.
ശരി,
സർക്കാർ അതിൽ വേണ്ടത്ര ശ്രദ്ധ ചെലുത്തുന്നില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഓക്കെ.
കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കേരളം അല്ലെങ്കിൽ U D L D F government രണ്ടാം വട്ടം പോകുമ്പോൾ നമ്മൾ അതിന് മുന്നേ രണ്ട് ഭീകരമായ ക്രൈസിസുകളെ ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കോവിഡ് ആയിരുന്നാലും പ്രളയമായിരുന്നാലും. ഈ അഞ്ചു വർഷക്കാലം പതിനഞ്ച് ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള അഞ്ചു വർഷക്കാലം ഡെവലപ്മെന്റ്സിന്റെ, വികസനത്തിന്റെ വലിയൊരു വേലിയേറ്റമാണ് ഉണ്ടായിട്ടുള്ളത്.
ശരി.
ഇത് ആളുകൾ അറിയിക്കാൻ വേണ്ട രീതിയിലുള്ള പ്രവർത്തനങ്ങൾ സർക്കാർ നടത്തുന്നില്ല. കാരണം ബസന്തിനെ പോലെയുള്ള ആളുകളും ഇവിടെയുള്ള തൊണ്ണൂറ്റൊമ്പത് ശതമാനം മെയിൻ സ്ട്രീം മീഡിയയും യു ഡി എഫും ബി ജെ പിയും എല്ലാം കൂടെ ഈ കാര്യങ്ങളെ ജനങ്ങൾ അറിയുന്നതിൽ നിന്ന് തടഞ്ഞു നിർത്തുകയാണ് ചെയ്യുന്നത്. അതിന് ഇപ്പൊ ചെയ്യുന്നതിന്റെ പത്തിരട്ടി ശേഷിയിലുള്ള ക്യാമ്പയിനിലൂടെ ഇത്രയും കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളത് ജനങ്ങളെ അറിയിക്കേണ്ടതുണ്ട്.
ഓക്കെ, റൈറ്റ്,
ആ കാര്യത്തിലും കൂടെ സർക്കാർ വളരെ സമയബന്ധിതമായ ഊർജ്ജസ്വലമായ പ്രവർത്തനങ്ങൾ നടത്തണമെന്നാണ് ഇതിന്റെ കൂടെ കൂടെ നടക്കാൻ ഇഷ്ടമുള്ള എനിക്കൊക്കെ പറയാനുള്ളത്.
ശരി.